ചെങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കുഴൽമന്ദം ചന്തയിലാണ്. കുഴൽമന്ദം ചന്ത എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ആഴ്ചയിലും ധാരാളം വളർത്തൂട്ടികൾ എത്തിയിട്ടുണ്ട്. കാളക്കുട്ടികളാണെങ്കിലും പോത്തിൻകുട്ടികളാണെങ്കിലൊക്കെ വളർത്തൂട്ടികൾ ധാരാളമായിട്ട് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ കാളകളും വലിയ പോത്തുകളും ഒക്കെ ധാരാളം എത്തിയിട്ടുണ്ട്. ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള ഓങ്കോളിനടുത്തപ്പെട്ടുള്ള ഒരു വളർത്തൂട്ടിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതേപോലെ തന്നെ ഇവിടെ കാങ്കേയത്തിനടുത്തപ്പെട്ടുള്ള ഒരു വളർത്തൂട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ധാരാളം വളർത്തൂട്ടികൾ, പല ബ്രീഡ്പ്പെട്ടുള്ള പല വലുപ്പത്തിനുള്ള പല ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടിക്കൊക്കെ പത്തൊൻപത് രൂപ ഇരുപത് രൂപ റേഞ്ചിനോട് അടുപ്പിച്ചാണ് ചോദിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ക്വാളിറ്റിയുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ വില ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടികൾ, ഹോങ്കോളിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടികൾ, ഗേറിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടികൾ, അതേപോലെ പശുക്കുട്ടികളൊക്കെ ഇന്ന് ചന്തയിലുണ്ട്. ഈ വെള്ള നിറത്തിലുള്ള ഓങ്കോളിന്റെ അടുത്ത് പെട്ടുള്ള കാളക്കുട്ടിക്കൊക്കെ ഇരുപത്തി ആറ് രൂപ ഇരുപത്തെട്ട് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് പറയുന്നത്. അവർ ചോദിക്കുന്ന വില എന്തായാലും കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തെടുക്കാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികൾ തന്നെയാണ് ഇത് രണ്ടും. ഈ കുട്ടികൾ മാത്രമല്ല, ധാരാളം വളർത്തുകുട്ടികൾ അതിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വളർത്തുകുട്ടികൾ കാങ്കേയത്തിന് അടുത്തപ്പെട്ടതുണ്ട്, കാങ്ക്രേജിന് അടുത്തപ്പെട്ടതുണ്ട്, ഗേറിന്റെ അടുത്തപ്പെട്ടതുണ്ട്, സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ളതുണ്ട്. അങ്ങനെ പല ബ്രീഡ്പ്പെട്ടുള്ള പല വലുപ്പത്തിലുള്ള വളർത്തുകുട്ടികളും ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം പതിനെട്ടായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. അവർ ചോദിക്കുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദിക്കുന്ന വില കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ നോട്ടത്തിന് എത്രയാണോ മതിപ്പ് വില വെച്ചാൽ ആ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗെയിൻ ചെയ്തെടുക്കാം. അവർ ചോദിക്കുന്ന വില കൊടുത്തിട്ട് ചന്തയിൽ നിന്നും എടുക്കേണ്ടി വരില്ല. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് പോത്തിൻകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ചന്തയിൽ മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം ആ റേഞ്ച് വില ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ഒരു വില പറയാത്തത്. വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ വില കുറച്ച് പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തറപ്പിച്ച ഒരു വില പറയാത്തത്. ഇവിടെ ഈ കാണിച്ച വളർത്തൂട്ടിക്ക് അവർ ചോദിച്ച വില പത്തൊൻപതിനായിരം രൂപയാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു വളർത്തൂട്ടിയാണ്. ഒരു വെറൈറ്റി കളറിലുള്ള ഒരു അടിപൊളി കുട്ടിയാണ്. പത്തൊൻപത് രൂപ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. നമ്മൾ ബാർഗെയിൻ ചെയ്ത് നോക്കിയിട്ടില്ല. ബാർഗെയിൻ ചെയ്ത് നോക്കിയാലാണ് എത്രത്തോളം വില താഴ്ത്തി കിട്ടുമെന്ന് പറയാൻ കഴിയുള്ളൂ. ഇവിടെ ഒരുപാട് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. പശുക്കളൊക്കെ ഏകദേശം ഇരുപതിനായിരം രൂപ മുതൽ വില തുടങ്ങുന്ന രീതിയിലുള്ള പശുക്കൾ, കറവയുള്ളതും കറവ പറ്റിയതൊക്കെ ആയിട്ടുള്ള പശുക്കൾ ഇന്ന് ചന്തയിലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് meat പർപ്പസിന് പോകുന്ന കുറച്ച് കാളകളാണ്, വലിയ കാളകളാണ്. ഏകദേശം ഒരു അൻപത്തഞ്ച് രൂപ മുതൽ എഴുപത് എഴുപത്തഞ്ച് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള ഈ പരുവത്തിലുള്ള അല്ലെങ്കിൽ ഇതേപോലെയുള്ള meat പർപ്പസിന് പോകുന്ന കാളകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയ കാളകൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് കാണുന്നുണ്ട്.
നാട്ടിൻ പുറത്തുനിന്നുള്ള കന്നുകാലികൾ, അതല്ലാന്നുണ്ടെങ്കിൽ തമിഴ്നാട്, കർണാടക പോലെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കന്നുകാലികൾ കൂടുതലായിട്ട് കർഷകർ കൂടുതലായിട്ട് നേരിട്ട് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നേരിട്ട് എത്തിക്കുന്ന ഒരു ചന്തയാണ് കുഴൽമന്ദം ചന്ത. രാവിലെ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ കച്ചവടക്കാരുടെ കയ്യിൽ നിന്നല്ലാതെ നമുക്ക് പാർട്ടിക്കാരുടെ കയ്യിൽ നിന്ന് നേരത്തെ വാങ്ങാൻ കഴിയും. ഇവിടെ ഈ ഭാഗത്ത് ധാരാളം പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കച്ചവടക്കാർ കൊണ്ടുവന്നിട്ടുള്ള പശുക്കൾ തന്നെയാണ്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പശുക്കൾ meat പർപ്പസിന് പോകുന്ന പശുക്കളുണ്ട്, കറവയുള്ളതും കറവ പറ്റിയതൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. മിക്സഡ് ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഈ കൂട്ടത്തിൽ കാണുന്ന പശുക്കൾക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു കാളനെ കെട്ടിയിട്ടുണ്ട്. meat പർപ്പസിന് പോകുന്ന അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിന് പോകുന്ന ഒരു കാളയാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കന്നൊന്നുമല്ല. ഈ കാണുന്ന കന്നിനെ അവർ ചോദിക്കുന്ന വില അൻപത്തയ്യായിരം രൂപയാണ്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് ധാരാളം പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ചെറിയ പോത്തിൻകുട്ടികളാണ്, തമിഴ്നാടൻ കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കൂടുതലായിട്ട് കാണുന്നത്. ഏകദേശം പതിനാലായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള തമിഴ്നാടൻ പോത്തുകുട്ടികളാണ് ഈ കൂട്ടത്തിൽ കൂടുതലായിട്ടുള്ളത്. ഈ കൂട്ടത്തിലും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, എങ്കിലും കൂടുതലും തമിഴ്നാടൻ കുട്ടികളാണ് ഈ ലൈനിൽ കാണുന്നത്. ഇതിനേക്കാൾ ഒന്നുകൂടി വളർച്ച കിട്ടുന്ന കുട്ടികളാണ് ആന്ധ്ര കുട്ടികൾ. അതിലും കൂടുതൽ വളർച്ച കിട്ടുന്ന കുട്ടികളാണ് മുറ ബ്രീഡ്പ്പെട്ടുള്ള കുട്ടികൾ. അപ്പൊ അങ്ങനെ പല ബ്രീഡ്പ്പെട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ പല വലുപ്പത്തിലുള്ള പല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇതേപോലെ കെട്ടിയിട്ടുണ്ടാവും. നിര ചിലപ്പോൾ ഒരേ ക്വാളിറ്റിയുള്ളത് നിരത്തി കെട്ടും, ചിലപ്പോൾ മിക്സറായിട്ടാണ് കെട്ടാറുള്ളത്. അവർ അതൊരു കച്ചവട ട്രിക്കാണ്. മിക്സറായിട്ട് കെട്ടുമ്പോൾ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ എല്ലാതും കൂടി അങ്ങോട്ട് വിറ്റൊഴിയാൻ വേണ്ടി ചെയ്യുന്ന ഏർപ്പാടാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലുപ്പത്തിനുള്ളത് ഏകദേശം ഒരു എട്ട് മാസം പ്രായം മുതൽ ഒരു വയ ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുറച്ച് പോത്തിൻകുട്ടികൾ ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. എല്ലാം ഒരേ വലിപ്പത്തിനുള്ളതല്ല, ഓരോന്നും ഓരോരോ വലിപ്പത്തിനുള്ള കുട്ടികളാണ്, എല്ലാം ഒരേ ക്വാളിറ്റി അല്ല. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള വളർത്തുകുട്ടികൾക്ക് ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകൾ അല്ലെങ്കിൽ പോത്തിൻ കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ചെറുതും വലുതൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. വലുത് ഒരു മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ റേഞ്ചൊക്കെ ചോദിക്കുന്ന കുട്ടികൾ നമ്മൾ നേരത്തെ കണ്ട കൂട്ടത്തിലുണ്ട്. ഇവിടെ ഈ ലൈനിലും ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഏകദേശം ആ പരുവത്തിനുള്ള പോത്തിൻകുട്ടികൾ തന്നെയാണ്. ഇരുപത്താറായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം മുപ്പത്തെട്ടായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. അത്യാവശ്യം പോത്തിൻകുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. വളർത്ത് കാളക്കുട്ടികളെക്കാൾ കൂടുതൽ പോത്തിൻകുട്ടികളാണ് ഈ ആഴ്ച ചന്തയിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഈ ലൈനിലൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. ഈ കൂട്ടത്തിൽ കൂടുതലും ആന്ധ്ര കുട്ടികളാണ്. ചിലതൊക്കെ മുറയോട് അതേ സാമീപ്യം തോന്നിക്കുന്ന രീതിയിലുള്ള മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള കുട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ക്വാളിറ്റിയുള്ള ചെറിയ കൊമ്പുള്ള നല്ല ഇടനീളം കാൽപ്പൊക്കമുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്.
ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തിൻകുട്ടികൾക്ക് ഇരുപത്തിനാലായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ധാരാളം എരുമകളെയാണ് കെട്ടിയിട്ടുള്ളത്. എരുമകളൊക്കെ വിശ്രമത്തിലാണ്. meat പർപ്പസിന് പോകുന്ന എരുമകളാണ് കൂടുതലായിട്ടുള്ളത്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉള്ളതോ അല്ലെങ്കിൽ കറവയുള്ളതോ ആയിട്ടുള്ള എരുമകളല്ല, കറവ പറ്റിയതും ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുള്ള എരുമകളാണ്. meat പർപ്പസിന് തന്നെയാണ് ഇതേപോലെയുള്ള എരുമകളൊക്കെ പോകുള്ളൂ. ഏകദേശം നാൽപ്പതിനായിരം രൂപ മുതൽ അറുപത്തയ്യായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള എരുമകൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് കുറച്ച് കാളകളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം അൻപത്തയ്യായിരം രൂപ മുതൽ എഴുപതിനായിരം എഴുപത്തയ്യായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാളകൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഈ പരുവത്തിലുള്ള തോട്ടിക്കൊമ്പുള്ള കാളകൾ അല്ലെങ്കിൽ കൊക്കിക്കൊമ്പുള്ള കാളകൾ എന്നൊക്കെ ചന്തയിൽ പറയുന്ന രീതിയിലുള്ള കാളകൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ നേരത്തെ കാണിച്ച പോത്തിൻകുട്ടികളുടെ ഫ്രണ്ട് ഭാഗമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇന്നിപ്പോൾ ചന്തയിൽ വേറെ ഭാഗത്തൊന്നും കാണുന്നില്ല. എല്ലാം ഒരേ ക്വാളിറ്റി അല്ല, എങ്കിലും ഇതൊന്ന് തെരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇന്ന് ചന്തയിൽ കാണുന്നുണ്ട്. ഏകദേശം ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ചെറിയ കുട്ടികളും വലുതൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഇതാ അതിൻ്റെ തൊട്ട് പുറത്തായിട്ട് കുറച്ച് വലിയ കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടികളൊക്കെ ഏകദേശം അവർ വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് അവർ വില ചോദിക്കുന്നത്. നമ്മളിന്ന് രണ്ട് മൂന്ന് പോത്തിൻകുട്ടികളെ ചന്തയിൽ നിന്നും മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല കുട്ടികളെ ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് കുട്ടികളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതേപോലെയുള്ള പോത്തിൻകുട്ടികൾ, ഈ കാണുന്ന പോത്തിൻകുട്ടികളല്ല, നമ്മൾ നേരത്തെ കാണിച്ച പോത്തിൻകുട്ടികൾ, അതേപോലെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടിയൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ ഇതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വിളിച്ചാൽ മതി. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിയെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടിക്ക് മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെയാണ് ചന്തയിൽ അവർ ചോദിച്ച വില. നമ്മളിതിനെ മേടിച്ചിട്ട് മുപ്പത്തഞ്ച് രൂപ മാർജിൻ ഇട്ടിട്ടാണ് വിൽക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത്. ആവശ്യക്കാർ വിളിച്ചാൽ മതി. വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമ്മൾ എല്ലാ ആഴ്ചയിലും വാണിയംകുളത്തെയും കുഴൽമന്നത്തെയും ചന്തകളുടെ വീഡിയോ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും.